ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് തുടരുന്നു. ഇന്നലെയും ഇന്നുമായി എണ്ണായിരത്തിനടുത്ത് തീർത്ഥാടകർ മദീനയിലെത്തി. ഹറം പള്ളിക്ക് സമീപത്താണ് തീർത്ഥാടകർക്ക് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്.
ഇന്നലെയാണ് ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് ആരംഭിച്ചത്. ഇന്നലെയും ഇന്നും ഏതാണ്ട് നാലായിരം വീതം തീർത്ഥാടകർ മദീനയിലെത്തി. ഇന്ന് മാത്രം പന്ത്രണ്ട് വിമാനങ്ങളാണ് ഇന്ത്യയിൽ നിന്നും സർവീസ് നടത്തിയത്. ഇതോടെ രണ്ട് ദിവസങ്ങളിലായി ഇരുപത്തിയഞ്ച് വിമാനങ്ങൾ മദീനയിലെത്തി. മദീന വിമാനത്താവളത്തിൽ ഊഷ്മളമായ വരവേൽപ്പാണ് കഴിഞ്ഞ ദിവസം തീർത്ഥാടകർക്ക് ലഭിച്ചത്. ഹജ്ജ് സർവീസ് ഏജൻസികൾക്കും ഇന്ത്യൻ ഹജ്ജ് മിഷൻ പ്രതിനിധികൾക്കും പുറമെ മലയാളി സന്നദ്ധ സംഘടനകളുടെ സാന്നിധ്യവും വിമാനത്താവളത്തിൽ ശ്രദ്ധേയമായി. വിവിധ കൂട്ടായ്മകളെ കോർത്തിണക്കിക്കൊണ്ട് മദീന ഹജ്ജ് വെൽഫെയർ ഫോറം പ്രവർത്തകർ വിമാനത്താവളത്തിലുണ്ട്. കൂടാതെ K M C C, I C F R S C, Vikhaya തുടങ്ങിയ സംഘടനകളും തീർത്ഥാടകരുടെ സേവനത്തിനായി മദീനയിലുണ്ട്.
I C F R S C സംയുക്തമായിക്കൊണ്ട് വലിയ പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ വേണ്ടി നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി മദീന മുനവ്വറയിൽ നിന്ന് ഫസ്റ്റ് വന്ന ഹാജിമാർക്കുള്ള സ്വീകരണം നൽകി അതിൻ്റെ സ്റ്റാർട്ടിങ് ആരംഭിച്ചിരിക്കുന്നു. ഇനി ഇരു ഹറമുകളിൽ നിന്നും ജിദ്ദയിൽ നിന്നും അവസാന ഹാജി യാത്ര പോകുന്നതുവരെ ഈ സേവനം അവർക്ക് ഉണ്ടായിരിക്കും.
ലോസ്റ്റ് ആൻഡ് ഫൈൻഡ് കംപ്ലൈൻറ്റുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക എൻക്വയറി സെല്ല് രൂപീകരിക്കുന്നതിനും ഇൻഫർമേഷൻ സെൻറ്റർ കുറച്ചുകൂടി വ്യാപകമാക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടിലുള്ള ഹാജിമാരുടെ ബന്ധുക്കൾക്ക് വളണ്ടിയേഴ്സുമായി നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഈ വർഷം ഒരുക്കുന്നുണ്ട്. വീൽ ചെയർ പോലത്തെ സംവിധാനങ്ങൾ ആവശ്യമുള്ളവർക്ക് ഇലക്ട്രിക് വീൽ ചെയർ അടക്കമുള്ള സംവിധാനങ്ങൾ ഈ വർഷം ആലോചിക്കുന്നുണ്ട്.
മദീനയിൽ ഹറം പള്ളിക്ക് സമീപത്ത് മർക്കസിയ ഏരിയയിലാണ് ഭൂരിഭാഗം ഇന്ത്യൻ തീർത്ഥാടകർക്കും താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. എട്ട് ദിവസത്തെ മദീന സന്ദർശനത്തിന് ശേഷം തീർത്ഥാടകർ റോഡ് മാർഗം മക്കയിലേക്ക് പോകും. ഈ മാസാവസാനം വരെ മദീനയിലേക്കുള്ള ഹജ്ജ് വിമാന സർവീസ് തുടരും. Jaleel Kannamangalam, twenty four, Jeddah.